അപ്പം അവലോകന യോഗത്തിൽ ജനപ്രതിനിധികളെ വിളിക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടൊന്നുമല്ല. പക്ഷേ പോയ കാലത്തെ കീഴ്വഴക്കം, ഇവിടെ ആദ്യത്തെ ആരോഗ്യപരമായിട്ടുള്ള അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ ഇത്. പോയ കാലത്തെ കീഴ്വഴക്കം എന്താണ്? പോയ കാലത്തെ കീഴ്വഴക്കം ജനപ്രതിനിധികളെ അറിയിക്കാറുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണല്ലോ അവലോകനം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി ഞാനാണ്, എം എൽ എ. ഈ രോഗം ഉടലെടുത്തിരിക്കുന്ന സ്ഥലത്തിൻ്റെ ജനപ്രതിനിധി ഷംസുദ്ദീനാണ്. ഇവിടുത്തെ M P Shri V K ശ്രീകണ്ഠനാണ്. അപ്പോൾ മൂന്നും പ്രതിപക്ഷത്തെ ജനപ്രതിനിധികളാണ്. ഇവർ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരെയും വിളിച്ചില്ല. ഞങ്ങളെ മാത്രം ഒഴിവാക്കി എന്നുള്ളതല്ല പറയുന്നത്. അപ്പോഴും പറയുന്നു അത് ഏതെങ്കിലും നിയമപരമായി ലീഗൽ ലയബിലിറ്റി അല്ല, പക്ഷേ സാധാരണ ചെയ്ത് രീതിയിൽ ചെയ്തു വരുന്നൊരു കീഴ്വഴക്കമുണ്ട്. അത് ചെയ്യാത്തത് ചോദ്യങ്ങളെ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സെൻസുള്ളവരാണ്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതെന്നുള്ള നല്ല ബോധ്യമുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ സർക്കാരിന് കൊടുക്കും. പക്ഷേ അതൊരു നല്ല കീഴ്വഴക്കമായി തോന്നുന്നില്ല. പിന്നെ അത് മന്ത്രിയുടെ ഔചിത്യത്തിന് വിടുകയാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, താങ്കൾ അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ എല്ലാവരും മരിച്ചു എന്നുള്ളതാണ്. സാങ്കേതികമായാണെങ്കിലും ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നുണ്ടോ?
അല്ല, എല്ലാവരും മരിച്ചു എന്ന് പറഞ്ഞാൽ പതിനെട്ടിൽ പതിനാറ് പേര് മരിച്ചു. ഇനി ഞാൻ സാങ്കേതികമായി എൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായി എന്ന് അഡ്മിറ്റ് ചെയ്താൽ മന്ത്രി ഇതിനകത്ത് തിരുത്തൽ വരുത്തുമെങ്കിൽ എനിക്ക് വി are not egoistic. നമ്മളൊരു പ്രസംഗത്തിൽ പതിനെട്ടിൽ പതിനാറ് എന്ന് സ്പെസിഫൈ ചെയ്തില്ല, രണ്ടുപേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, ശരിയല്ലേ? അതിനകത്ത് നിങ്ങൾക്ക് തർക്കമുണ്ടോ? ഫസ്റ്റ് നിപ്പ ഔട്ട് ബ്രേക്കിൽ പതിനെട്ടിൽ പതിനാറ് പേര് മരിച്ചു.
അതിലൊരു കാര്യം ചൂണ്ടിക്കാണിക്കും.
അതിനുശേഷം നമ്മുടെ പ്രശ്നം എന്താ? ഞാൻ ആ പ്രസംഗം നടത്തുന്നതിനകത്ത് പോലും ഇപ്പോൾ ഒന്നാം നിപ്പ ഔട്ട് ബ്രേക്കിൽ ആളുകൾ മരിച്ചു എന്നുള്ളതല്ല, മരിച്ചു എന്നുള്ളതിൻ്റെ സീരിയസ്നെസ്സിലേക്ക് മാത്രമല്ല ഞാൻ വിരൽ ചൂണ്ടിയത്. അതിനുശേഷം ഉണ്ടാകേണ്ടുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിനുശേഷം ഉണ്ടാകേണ്ടുന്ന തയ്യാറെടുപ്പുകൾ, അതിനകത്തുണ്ടാകുന്ന സർക്കാരിൻ്റെ വീഴ്ചയുണ്ട്. അതാണ് ഞാൻ നേരത്തെ തോന്നക്കൽ അടക്കമുള്ള സെന്ററുകളെ പറ്റി സൂചിപ്പിച്ച വിഷയം.
ഇതിൽ ഇതിലൊരു പ്രധാനമായ കാര്യം പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരാൾക്ക് വന്ന് അയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ വരുമ്പോൾ കേരളത്തിനൊരു പുതിയ കാര്യമാണ്. അന്ന് മോണോക്ലോണൽ ആന്റിബോഡീസിന്റെ സ്റ്റോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്തരം കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ഔദ്യോഗികമായി നമുക്കറിയാം പൂനെയിൽ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ മഞ്ചേരിയിലും കോഴിക്കോടും ഇപ്പോൾ പ്രാഥമിക പരിശോധനാ സെന്ററുകളുണ്ട്. അങ്ങനെ
നമ്മൾ പ്രാഥമിക പരിശോധനാ സെന്ററുകൾക്കപ്പുറം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ഏറ്റവും അധികം ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ അഫക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളൊന്ന് കേരളമാണ് പ്രദേശങ്ങളൊന്ന് കേരളമാണ്. നിപ്പ അടിക്കടിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. പിന്നെ അത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യാനുള്ള പോസിബിലിറ്റിയും കേരളത്തിൽ കൂടുതലുണ്ട്. അത് സർക്കാരിനൊന്നും വീഴ്ചയൊന്നുമില്ല. കാരണം നമ്മുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ബേസിക് മിനിമം ഫെസിലിറ്റീസ്, അതിനകത്തുണ്ടാകുന്ന ലാബ്സല്ലേ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനകത്തോടെ ഉടനെ ഒഫൻസീവ് ആകുന്നത് എന്തിനാ? ഇങ്ങനെ ഒഫൻഡഡ് ആകുന്ന അല്ല, ഞാൻ ഞാൻ ചോ അല്ല അമ്പേ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടിൽ പതിനാറ് പേര് മരണപ്പെടുന്നത് എനിക്ക് അത്ര മെച്ചപ്പെട്ടൊരു നിരക്കായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല.
ഇത് അമ്പേ പരാജയമാണെന്ന് പറയുന്നതുകൊണ്ടാണ് ചോദിച്ചത്.
പതിനെട്ടിൽ ശരി, അതിനുശേഷം ആറിൽ രണ്ടുപേര് മരണപ്പെടുന്നത് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ മെച്ചപ്പെട്ട റേറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എനിക്ക് ഈ അതായത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പൂർണ്ണമായി പ്രതിരോധിക്കുവാനുള്ള ലോക സ്റ്റാൻഡേർഡുകൾ ഉയർന്നൊരു കാലഘട്ടത്തിലാണ്. നമ്മൾ എൺപതുകളിലല്ല നിൽക്കുന്നത്, നയൻറ്റീൻ എയ്റ്റീസിലല്ല, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്താണ്? നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ് സർക്കാരിൻ്റെ ലാബ്സ് പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ലാപ്സ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒഫൻഡഡ് ആവുകയല്ല ചെയ്യേണ്ടത്, കറക്റ്റീവ് ആവുകയാണ് ചെയ്യേണ്ടത്. പ്രതിപക്ഷം ചെയ്യുന്നത് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. ആ കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഫോൾസ് ഈഗോ വിടണം. നിങ്ങൾ ഫോൾസ് ഈഗോ വിട്ടിട്ട്
എം എൽ എ ആരോഗ്യമന്ത്രി ഒരു കണക്ക് പറയുന്നത് മറ്റ് രാജ്യങ്ങളെല്ലാം നിപ്പയുടെ ഡെത്ത് റേറ്റ് എന്ന് പറയുന്നത് എഴുപത് ശതമാനത്തിന് മുകളിലാണ്. കേരളത്തിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമാണെന്നാണ്.
മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഒരു ഒരു ഇയറിൻ്റെ മാത്രം കണക്കാക്കിയിട്ടാണ് മന്ത്രി പറയുന്നത്.
അവർ പറയുന്നത് total death rate ആണ് പറയുന്നത്.
total ടോട്ടൽ ഡെത്ത് റേറ്റ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇപ്പം നിങ്ങളെല്ലാം ബേസിക് അരിത്തമെറ്റിക്സ് അറിയുന്ന ആളുകളാണല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ ആ ടോട്ടൽ അഫക്റ്റൻസ് പതിനെട്ട്, ആകെ കൊല്ലപ്പെട്ട ആളുകൾ പതിനാറ്, അത് മുപ്പത്തിമൂന്ന് ശതമാനമാകുന്ന എന്താണ് പ്രശ്നം?
നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാങ്കേതികമായി എന്താ പ്രശ്നം? ഒന്നാം നിപ്പ ഔട്ട്ബ്രേക്കിൽ ഒന്നാം നിപ്പ ഔട്ട്ബ്രേക്കിൽ പതിനെട്ട് പേർക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ചു.
ഇന്നത്തെ ഈ പ്രതിഷേധ ധർണാ സമരം പിരിച്ചുവിട്ടിരിക്കുന്നു.
തർക്കമുണ്ടോ കാര്യത്തിൽ? മെഡിക്കലി പ്രൂവൺ ആയിട്ടുള്ളത് പതിനെട്ട് പേർക്കാണ്. പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളെ പരിശോധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരെ പരിശോധിക്കാത്തവരെ കൂടി on suspected on suspect of Nipah എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അല്ലേ? പതിനെട്ട് പേരിൽ എത്ര പേരാ മരിച്ചത്? എത്ര പേരാ മരിച്ചത്? പതിനാറ് പേര് മരണപ്പെട്ടില്ലേ? ഇനി ഇരുപത്തിമൂന്നിൻ്റെ കണക്കെടുത്താൽ, ഞാനത് ടെക്നിക്കലി പ്രൂവൺ അല്ല, പക്ഷേ ഇൻഡെക്സ് പേഷ്യൻ്റ് അടക്കമുള്ള ആളുകളാണല്ലോ. ഇരുപത്തിമൂന്ന് എടുത്താൽ ഇരുപത്തൊന്ന് പേര് മരണപ്പെട്ടില്ലേ? അപ്പോൾ അത് വളരെ മഹിതമായ ഒരു പ്രതിരോധ സങ്കല്പമാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇരുപത്തിമൂന്ന് പേർക്ക് ഫസ്റ്റ് ഔട്ട് ബ്രേക്കിൽ രോഗം വരുന്നു, ഇരുപത്തൊന്ന് പേര് മരിക്കുന്നു. അതിനെയാണോ നമ്മൾ ഏറ്റവും കേൾവി കേട്ട പ്രതിരോധം എന്നറിയപ്പെടുന്നത്? അതിനെയാണോ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. ഇനി ആ നിപ്പയുടെ തുടർവീഴ്ചകൾ ഞാൻ പറയാം. ഇപ്പോഴെവിടെയാണ് സാമ്പിൾ ടെസ്റ്റ് ചെയ്തത്? നിങ്ങൾ തന്നെ പറ. പൂനെയിലല്ലേ സാമ്പിൾ ടെസ്റ്റ് ചെയ്തത്? പൂനെയിലല്ലേ ടെസ്റ്റ് ചെയ്തത്? നമ്മുടെ വൈറോ നമ്മുടെ നിപ്പ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോഴും അതിനുശേഷം കോവിഡ് പടർന്നു പിടിച്ചപ്പോഴുമൊക്കെ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ആ സ്ഥലത്തിൻ്റെ എക്സാക്റ്റ് പേര് തോന്നക്കൽ എന്നല്ലേ? തോന്നക്കലല്ലേ? തോന്നക്കലെ എന്തായി തോന്നക്കലെ ഈ പരിശോധനാ കേന്ദ്രത്തിൻ്റെ അവസ്ഥ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷണാത്മകമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കോടാനുകോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത തോന്നക്കലെ ആ സെൻറ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നേ. എൻ്റെയും നിങ്ങളുടെയും പൊതുജന ഖജനാവിലെ പൊതുജന നികുതി പണം എടുത്തിട്ടല്ലേ ഇതെല്ലാം നിർമ്മിക്കപ്പെടുന്നത്? അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കണ്ടേ? കേരളത്തിൽ തുടർച്ചയായി ഒന്ന് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ വളരെ കൂടുതലായിട്ടുള്ളൊരു പ്രദേശമാണ് കേരളം. അത് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ വന്നാൽ അത് പകരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലുമാണ്. അപ്പം നമ്മുടെ പ്രിവെൻറ്റീവ് പ്രിക്വേഷൻ മെഷേഴ്സ് കുറേ കൂടി മെച്ചപ്പെടേണ്ടതായിട്ടില്ലേ? ആ മെച്ചപ്പെടേണ്ടുന്ന എന്ത് സ്റ്റെപ്പാണ് എടുത്തത്? എന്താ സെൻറ്ററിൻ്റെ അവസ്ഥ? നിങ്ങൾ പോയി ഇന്ന് പോയി ആ സെൻറ്റർ റിപ്പോർട്ട് ചെയ്യൂ. നിങ്ങൾക്കെല്ലാം അവിടെ യൂണിറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പറയൂ. എന്നിട്ട് ആ വീഴ്ചകളെ പറ്റി പറയും. നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ എന്നെ അങ്ങ് ആക്രമിക്കാൻ വരുന്നേ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മളിതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഇപ്പോൾ പാലക്കാട് ഇങ്ങനെ നിപ്പ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്കും നിങ്ങൾ we all are in high risk അല്ലേ? നമ്മളെല്ലാവരും ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്, ജനങ്ങളുമായി ഇടപഴകുന്ന ആളുകളാണ്. We are on high risk. അപ്പോൾ ഇതൊക്കെ എനിക്കും നിങ്ങൾക്കും കൂടി വരാതിരിക്കാൻ വേണ്ടി.